പിണങ്ങാതിരിക്കാൻ ഒരു കാര്യം പറയാം, നമുക്ക് കിട്ടിയത് പലതും പുള്ളി കോപിച്ചു തന്നതാണ്.
സ്തോത്രം.
എന്റെ കാര്യം എനിക്കറിയാം.
ആമേൻ.
നമ്മളിതെല്ലാം കിട്ടി ഗ്ലോറി വിക്ടറി കാൽവറി എന്ന് പറഞ്ഞ് നമ്മളെ ആടുക. സൂക്ഷ്മമായിട്ടും നല്ല രീതിയിൽ പഠിച്ച മിക്കതും പുള്ളി നല്ല മനസ്സോടെ തന്നതല്ല. ഏ ഒന്ന് രണ്ട് ഉദാഹരണം പറയാം. ഉടക്കുവോ? ഇല്ല, ഉടക്കിയാൽ ഈ കഥയിലൂടെ ഞാൻ ഇറങ്ങിപ്പോവും. ചിലർക്ക് ഭയങ്കര വീട് ദൈവം കൊടുത്തെന്നാ പറയുന്നത്, ഞാൻ എതിർക്കുന്നില്ല. രണ്ട് മൂന്ന് നില ഭയങ്കര മാർബിൾ കെട്ടിടങ്ങൾ ഗ്രാനൈറ്റും ഒക്കെ ഇട്ട് നല്ല കാര്യം, നല്ല കാര്യം. മുറികൾ ധാരാളമുണ്ട്. പക്ഷെ ഇന്ന് വരെ ഒരു നല്ല യോഗം വെച്ചിട്ടില്ല. പുള്ളി കൊടുത്താന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളി കൊടുത്തതാ, പക്ഷേ സന്തോഷത്തോടെ
കൊടുത്തതല്ല.
തന്നെയല്ല. നല്ല വീട് കിട്ടിക്കഴിഞ്ഞ പിന്നെ ഒരാൾ സഭായത്തിന് വരത്തുമില്ല. ഒരാൾ വീട്ടിൽ കോപത്തെ തന്നതാണ്.
ഇല്ല.
വീടും ചുറ്റുപാടും ഇല്ലാതെ ഇല്ലാതിരുന്ന കാലത്ത് എല്ലാവരും യോഗത്തിന് വരും, നേരത്തെ വരും. ഇപ്പൊ പൂട്ടി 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 ഒന്ന് പൂട്ടി നോക്കി, ഒന്നുകൂടെ പൂട്ടി നോക്കി, ഒന്നുകൂടെ പിന്നെ ഇടിച്ചു നോക്കി, എന്നിട്ട് പിന്നെ അതേ പിടിച്ചൊന്ന് കുലുക്കി നോക്കി. മിക്കതും കോപത്തിൽ തന്നതാണ്. വണ്ടിയില്ലാഞ്ഞ കാലത്ത്, സൈക്കിൾ പോലും ഇല്ലാഞ്ഞ കാലത്ത് സഭായത്തിന് നേരത്തെ എത്തും, മുട്ടടിക്കും, കൈയടിക്കും, പാട്ട് പാടും, ആരാധിക്കും. ഇപ്പൊ ഒന്നും രണ്ടും വണ്ടിയായി, വണ്ടിയായി കഴിഞ്ഞ ഇത് വരുന്നില്ലല്ലോ ചിലര്. എന്നെ ജോർജ് യോഗത്തിന് വണ്ടിക്കൊരു പണിയുണ്ടാണ്, താമസിക്കാതെ നിനക്ക് ഒരു പണി വരും. ഈ പോക്കാ പോകുന്നത്. രാജാവിനെ കിട്ടി, രാജാവിനെ കൊടുത്തു, സന്തോഷമൊക്കെയാ. പക്ഷെ അത് നല്ല മനസ്സോട് കൊടുത്തത് കോപത്തിൽ കൊടുത്തന്ന. ഈ വേറൊരു കാര്യമുണ്ട്, നശിക്കാനാണെങ്കിലും ദൈവം കൊടുക്കുമ്പോ നല്ലതിനെ കൊടുക്കുകയുള്ളൂ. ഇത് ഗുണം വരുത്താൻ കൊടുത്തതല്ല, നശിക്കാനാ കൊടുത്തെങ്കിലും കൊടുത്തപ്പോ പിന്നെ ഇസ്രായേലിലെ പുരുഷന്മാരെ എല്ലാം കൂടെ ഇറക്കി അങ്ങോട്ട് നിർത്തിയാൽ എല്ലാവരെക്കാളും തോൾപ്പൊക്കമുള്ളവൻ സന്തോഷത്തോടെ കൊടുത്തതല്ല, എങ്കിലും കൊടുത്ത പുള്ളിയല്ലേ കൊടുത്തത്.
നല്ലത് കൊടുക്കും.
പുള്ളിയുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ചേ കൊടുക്കുകയുള്ളൂ. നമ്മളെന്തെങ്കിലും കൊടുത്താൽ ആ എലി കടിച്ച ചേന ചെത്തി കളഞ്ഞേച്ച് ബാക്കി പെയ്ത്തോമില്ല. വവ്വാല് കടിച്ച ഏത്തക്ക ഏത്തക്ക ആ എന്നാ ഒരു പടല കളഞ്ഞേച്ച് ബാക്കി. നിങ്ങൾ കൊടുത്ത കാര്യമല്ല, ചിലരുടെ കാര്യമാണ്. വെട്ടുവാണം എന്ന ഒരു കന്നാലി ആ എന്നാ മാസത്തിന് തട്ടിയേക്കാം. വസന്ത വന്ന രണ്ട് കോഴി ആ ഉപവാസ പ്രാർത്ഥന കഴിയുമ്പം നിങ്ങൾ ചെയ്യുന്നതല്ലേ, പക്ഷെ ഇരിപ്പ് കണ്ടിട്ട് നിങ്ങൾ ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഞാൻ നിങ്ങൾ കൊടുത്താലൊക്കെ ഇത് ഒപ്പിക്കുക. പക്ഷെ ദൈവം നശിക്കാനാണെങ്കിലും കൊടുത്തപ്പോ നല്ലതിനെയാ കൊടുത്തത്. ഇസ്രായേലിലെ പുരുഷന്മാരെ ഇറക്കി അങ്ങോട്ട് നിർത്തിയാൽ എല്ലാവരെക്കാളും തോൽപ്പൊക്കമുള്ളവൻ കൊടുത്തു, പിടിച്ചോളാൻ പറഞ്ഞു.
ഇവർക്ക് ഭയങ്കര സന്തോഷമായി, രാജാവിനെ കിട്ടി, ആനന്ദമാണ്. ഈ രാജാവിനെ അഭിഷേകം ചെയ്തപ്പോൾ ദൈവം തമ്പുരാൻ ശമൂവേലിൽ കൂടി പറയാം, പിന്നെ നിന്നെ ഇസ്രായേലിന്റെ പ്രഭുവായിട്ട് ദൈവം അഭിഷേകം ചെയ്തിരിക്കുക, നീ പിന്നെ ഇന്ന് എന്റെ പേര് ഞാൻ സെൽസകിൽ ബെന്യാമീൻ അതിരിക്കൽ റാഹേലിന്റെ കല്ലറക്കരികെ ചൊല്ലും. അവിടെ ഒരു കൽത്തൂണ് നിന്റെ വല്യപ്പൻ നാട്ടിയിട്ടുണ്ട്, അത് കണ്ടേച്ചൊക്കെ പോകാവൂ. കാരണം കൂടെ പറയാം, നിന്റെ വല്യമ്മച്ചി റാഹേൽ റേച്ചലാന്റി വിടേണ്ട കാര്യം വിടാതെ, ഉപേക്ഷിക്കേണ്ട കാര്യം ഉപേക്ഷിക്കാതെ, വർജിക്കേണ്ട കാര്യം വർജിക്കാതെ രഹസ്യമായി കൊണ്ടു നടന്നത് കൊണ്ട് വല്യമ്മച്ചിക്ക് മക്പേലായി എത്താൻ ഒത്തില്ല. വഴിയരികെ നീയും ഉപേക്ഷിക്കേണ്ടത് ഉപേക്ഷിച്ച്, ത്യജിക്കേണ്ടത് ത്യജിച്ച്, വർജിക്കേണ്ടത് വർജിച്ച്, അത് പ്രമാണപ്രകാരം ജീവിച്ചില്ലെങ്കിൽ തന്തരിവ. അല്ലാതെ അങ്ങനെ തന്നെ ഒത്തല്ലോ, അങ്ങനെ തന്നെ ഒത്തു. സ്തോത്രം. അപ്പൻ പണ്ട് കൂടാരമെല്ലാം കൂടെ കയറി പരിശോധന നടത്തി വന്ന കൂട്ടത്തിൽ ആ അപ്പൻ ആരാ? റേച്ചലിന്റെ അപ്പൻ, റേച്ചലിന്റെ ഫാദറിന്റെ പേരെന്നാ അമ്മാമേ? റേച്ചൽ, റേച്ചലാൻഡിയുടെ അമ്മാമ ഓർക്കുക, ദൈവമേ ഫ്രണ്ടി വന്നിരിക്കുകയും ചെയ്തു, സന്തോഷം കൊണ്ട് ചോദിച്ചെന്ന് പറഞ്ഞു. അപ്പൊ ശ്രദ്ധിക്കില്ല, റേച്ചലിന്റെ പിതാവേ ലാബാനെ യാക്കോബ് വീട് വിട്ടു പോന്നപ്പോ ഗൃഹബിംബം കാണുന്നില്ല. അയാൾ അതിന് വന്നതാ. പക്ഷെ വന്നെങ്കിലും പുള്ളി പറഞ്ഞത് വേറെ, എന്റെ പൊന്നു മോനെ നീ എന്നോടൊരു വാക്ക് പറയാതെ പോയല്ലോ, ഞാനൊരു സെൻഡ് ഓഫ്. ഈ ചില സഭയിലൊക്കെ രണ്ടും മൂന്നും കൊല്ലം ചില പാസ്റ്റർമാരിക്കും ഉടക്കാന്നേലും ബഹളമായാലും കമ്മിറ്റിക്കാർ പറയുന്നത് പുള്ളി ഉടക്കാന്നേലും നമുക്കൊരു സെൻഡ് ഓഫ് കൊടുത്ത് ഇതെന്നെ ലാബാനും പറഞ്ഞു. എന്നാൽ യോജിപ്പില്ലാത്തവന്റെ സെൻഡ് ഓഫ് എന്തിനാ മേടിക്കുന്നേ? പുസ്തകത്തിലെ വാക്യം വേറെ വിഷയമാണെങ്കിലും പ്രമാണം ഇങ്ങനെ, കണ്ണുകടിയുള്ളവന്റെ അപ്പം തിന്നരുത്, അവന്റെ സാധുഭോജ്യങ്ങൾ വിളിച്ചത് ദൈവമാണ്, പുലർത്താൻ ദൈവം വിശ്വസ്തനാണ്. ഈ പ്രവർത്തനത്തെ ദൈവം ആണ് സ്ഥാപിച്ചെങ്കിൽ, ദൈവം ആരംഭിച്ചെങ്കിൽ അത് കർത്താവിന്റെ വരവരെ നന്നായി കൊണ്ടു നടത്തുവാൻ ദൈവം വിശ്വസ്തനാണ്. Praise the Lord. Laban എന്ന് പറഞ്ഞു, എന്തിനാ നീ ഒരു വാക്ക് പറയാതെ? നീ പറയുകയായിരുന്നു ഞങ്ങള് പാട്ടുകാരെയൊക്കെ വിളിച്ച് വീണ, മുരജം, തമ്പുരു, കിന്നരം. പണ്ടൊരാൾ വായിച്ചു കിന്നാരമെന്ന്. ഉപദേശിച്ച് പറഞ്ഞു, ഒത്തിരി കിന്നരിക്കണ്ട, അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. ഇപ്പൊ കിന്നാരമാണല്ലോ. അതെ, കിന്നാരമാണ്. മാന്യമായിട്ട് നല്ല നിലയിൽ ഗാന ശുശ്രൂഷ ചെയ്യുന്ന മാന്യ സഹോദരങ്ങളുണ്ട്, ഇവിടെയുമുണ്ട്, എവിടെയുമുണ്ട്, പലയിടത്തുമുണ്ട്. എന്നാൽ മിക്കവരും നിങ്ങൾ ചെന്ന് ചിന്തിച്ച് കിന്നാരമാണ്.
സ്റ്റേജിൽ ഇരിക്കുമ്പോൾ തന്നെ മൊബൈലിൽ കളിക്കുന്ന ആൾക്കാരുണ്ട്. കിന്നാരവാ, കിന്നാ അവിടെ നിന്ന് കിന്നരിക്കുക. എല്ലാവരും അല്ല, ചിലര് മിണ്ടുന്നില്ല. മിണ്ടുവൊന്നും വേണ്ട. കല്യാണത്തിന് പറയുമ്പോൾ ഇപ്പോൾ മൗനമായിരിക്കുന്നത് പോലെ. അതെ, ആ ഭാഗത്ത് ഞാനിപ്പോ പോകുന്നില്ല. വരുന്ന വഴിക്ക് എന്തെങ്കിലും ഉണ്ടേ പറയാം. നീ എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിനക്ക് വീണ മുറിഞ്ഞ തപ്പുരു ആ കിന്നരം കൈ അതൊക്കെ നല്ല സെന്റപ്പ് തരികയല്ലേ. ജേക്കബ് പറഞ്ഞ അച്ഛാ അത് പെട്ടെന്നായതുകൊണ്ട് ഞാൻ അപ്പൊ പുള്ളി പ്ലേറ്റ് കളിച്ചു. ആട്ടെ, നീ ഓടിപ്പോന്ന് എന്റെ ബിംബം അടിച്ചു മാറ്റി എന്തിനാ? യാക്കോബ് പറഞ്ഞു, ഞാൻ ഇന്ന് വരെ ആരുടെ ഒന്നും മോഷിച്ചിട്ടില്ല. ചെറിയ ചെറിയ ഇടക്കേടൊക്കെ ഉണ്ടില്ലെന്നൊന്നും പറയുന്നില്ല. ചേട്ടനെയൊക്കെ കളിപ്പിച്ചാ ഞാൻ വന്നത്. അതുകൊണ്ട് അമ്മാച്ചൻ എന്നെ നന്നായിട്ട് കളിപ്പിക്കുകയും ചെയ്തു. ഞാൻ ചേട്ടനെ അപ്പനെ പട്ടാപ്പകൽ കളിപ്പിച്ചു, അച്ഛൻ എന്നെ രാത്രി. അത് നമ്മൾ തമ്മിലുള്ളൊരു ധാരണയാണ്. ഞാൻ എൻ്റെ ചേട്ടനെ കളിപ്പിച്ചപ്പം എന്നെ എനിക്ക് കളിപ്പീര് കയറ്റി. ഞാൻ എൻ്റെ അപ്പനെ പട്ടാപ്പകൽ കളിപ്പിച്ചു, അമ്മാച്ചൻ എന്നെ അർദ്ധരാത്രി പാതിരാത്രി കളിപ്പിച്ചു. ഞാൻ എൻ്റെ അപ്പനെ കണ്ണിന് കാഴ്ചയില്ലാത്തപ്പോ കളിപ്പിച്ചു. എനിക്ക് രണ്ട് കണ്ണും തെളിഞ്ഞിരിക്കുമ്പോഴാണ് അമ്മാച്ചൻ എന്നെ ഏ കളിപ്പിക്കുന്നത്. അല്ല, വിതയ്ക്കുന്നത് കൊയ്യുമല്ലോ, വിതയ്ക്കുന്ന കൊയ്യുമെന്ന്. ഇത് ബന്ധനോ പോരാട്ടമൊന്നുമല്ല, വിതച്ചത് കൊയ്തതാ. നമ്മളവിടെ പറയും ബന്ധനമാണ്, ചില പോരുകൾ നീ അഴിയാനുണ്ട്. ഒന്നും അഴിയാനില്ല, ഇതെല്ലാം നീ വിതച്ചത് അക്ക വിട്ട് കൊയ്തേ ഇവിടുന്ന് പോകും. ഉം ഞാൻ സഹിതം. അതുകൊണ്ട് ഒരുങ്ങിയിരുന്നോണം കൊയ്യാൻ. ലാബാൻ പറഞ്ഞു, നീ എന്തിനാ എന്റെ ഗൃഹം അടിച്ചു മാറ്റിയത്? യാക്കോബ് പറഞ്ഞ, എന്റെ അച്ഛാ ഞാനിത് വരെ എന്റെ മോട്ടിൽ ഞാൻ നിന്റെ വീട്ടിൽ എത്ര കൊല്ലം താമസിച്ചു, നീ പത്ത് പ്രാവശ്യം എന്റെ പ്രതിഫലം മാറ്റി. ഞാനേ ഒന്നും എന്റെ ശുശ്രൂഷയുടെ വിധം നിനക്കറിയാം. പകല് ഞാൻ വെയിൽ കൊണ്ടു, രാത്രി ഞാൻ ശീതമേറ്റു. ഇതാ ശുശ്രൂഷ. ഒരു നല്ല ഇടയന്റെ ഗുണഗണങ്ങൾ അവിടെ ന്യായമായി ചിന്തിച്ചാലുണ്ട്. കടിച്ചു കീറിയതും ചെന്നായി പിടിച്ചതും ഒക്കെ ഞാൻ ഉത്തരവാദിയല്ലായിരുന്നോ? ഇന്നിപ്പോ ആർക്കും വെയിലും കൊള്ളാൻ ഒക്കുന്നില്ല, വെയിലും കൊള്ളാൻ പറ്റ പറ്റുകയില്ല. ഓ ശീതം പത്താകുമ്പോ വന്നു പന്ത്രണ്ടര ആകുമ്പോ നിർത്തണം, വലിയ ബുദ്ധിമുട്ടാണ്. പന്ത്രണ്ടര ആകുമ്പോഴേ ബൈബിളിന്റെ സിപ്പിട്ട് കാണിക്കും. ഒരു മണിക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അതൊക്കെ പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നമാണ്. അല്ല, പാസ്റ്റർമാരിലും ഉണ്ട് ചിലര്. ആ ഭാഗത്തേക്ക് പോകുന്നില്ല, വെറുതെ എന്തിനാ വന്ന അലോഗ്യം ഉണ്ടാക്കി വെച്ച് പോകുന്നത്. ഞാൻ പകലെ വെയിൽ കൊണ്ടുമ്പോ രാത്രി ശീതമേറ്റു. നിന്റെ ഒരാളിനെ പിടിച്ച് ഞാൻ കണ്ടിച്ചില്ലല്ലോ. നീ പത്ത് പ്രാവശ്യം എന്റെ പ്രതിഫലം മാറ്റി, ഞാൻ ആരുടെ ഒന്നും മോട്ടിച്ചിട്ടില്ല. പിന്നെ സംശയം ഉണ്ടെങ്കിൽ കൂടാരമെല്ലാം കയറി പരിശോധിക്കും. ലാബാൻ എല്ലാം കൂടാരം കയറി പരിശോധിച്ച് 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 ഒടുവിൽ പൊന്നുമോടെ കൂടാരത്തിൽ വന്നു. റേച്ചൽ ആന്റി, റേച്ചൽ ജേക്കബ്. നല്ല പിള്ളേരുടെ ഭാഷ പറഞ്ഞ് വെടിക്കെട്ട് പേരാ. പക്ഷെ ഇതുപോലൊരു കള്ളിത്തള്ള.
പേരൊക്കെ നല്ലതാണ്. എന്നെ ഇങ്ങനെ ഇരിക്കുന്നു.
എന്നെ കുറിച്ചാണല്ലോ പറയുന്നത്.
പോവാ. അപ്പോൾ റേച്ചലിന്റെ കൂടാരത്തിൽ വന്നു. എന്റെ ഭാഷ ആ ബെല്ലടിച്ചു, ഇന്നത്തെ രീതി വെച്ച് ബെല്ലടിച്ചു. അകത്ത് നിന്ന് പ്രൈസ് ലോർഡ്. ആ പിന്നെ അവിടുന്ന് അത്ര പ്രൈസ് ലോർഡൊന്നും അല്ലെങ്കിലും ആരാ മോളെ? ഞാനാ പപ്പ. പപ്പ ഞാൻ ഫാസ്റ്റിംഗ് പ്രയറില്ല. എന്നാ ഇങ്ങോട്ട് വന്നേ മോനെ, ഒരു കാര്യം പറയാനാ. ഇല്ല, എഴുന്നേക്കത്തില്ല. ഞങ്ങള് ഫാസ്റ്റിംഗ് തുടങ്ങിയാൽ അത് തീരാതെ എഴുന്നേക്കത്തില്ല. അപ്പൊ അപ്പനും ഓർത്താട്ടെ, വീട്ടിൽ നിന്നപ്പോ ഇച്ചിരി അഹങ്കാരവും തന്നിഷ്ടവും ഉണ്ടായിരുന്നു. ഇപ്പം കല്യാണം കഴിച്ചപ്പോ കുറെ ഒതുങ്ങിയല്ലോ. അല്ല, അങ്ങനെ ഉണ്ട് ഉണ്ട്. റേച്ചല് അല്പം അഹങ്കാരിയായിരുന്നു. അഹങ്കാരത്തിന്റെ ഒരു തെളിവാണ് യാക്കോബിനോട് ഒരിക്കൽ ഇവിടെ പറയുക, നീ പിള്ളേരെ തന്നില്ല, ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന്. ഭർത്താവിനെ ഭീഷണിപ്പെടുത്തുന്ന ചില സഹോദരിമാരുണ്ട്, എല്ലാവരുമല്ല. അഭിപ്രായ വ്യത്യാസം വന്ന് ഉടനെ അകത്തോട്ട് കയറി വാതിലും പിടിച്ചടച്ചു, അനക്കവുമില്ല. അവൻ മുട്ടുക, റേച്ചലെ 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 റേച്ചലെ. ഈ അർദ്ധരാത്രിക്ക് ആരോടെങ്കിലും പറയാൻ പറ്റുമോ? കൂട്ടുകാരോട് പറയാൻ പറ്റുമോ? അപ്പനോടോ അമ്മയോട് പറയാൻ പറ്റുമോ? സഭക്കാരോട് പറയാൻ പറ്റുമോ? പാസ്റ്ററോട് പറയാൻ പറ്റുമോ? ഇരുന്ന് തീ തിന്നുക. എനിക്ക് ചിലരെ അറിയാം, അവള് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. ഭർത്താവിനെ ഒത്തിരി തീ തീറ്റിച്ചവളാണ്. അഹങ്കാരം തന്നെയല്ല, ജ്യേഷ്ഠത്തിയായിട്ട് കുസ്തിയ ചേട്ടത്തിയായിട്ട്. വേറൊരു ഭാഗത്തുണ്ട് മരുക്കമില്ലാത്ത പശുക്കിടാവെന്ന, ഇണക്കമൊന്നുമില്ല. പിന്നെ സൗന്ദര്യത്തിന്റെ അല്പം ഹുമ്പുമൊക്കെ ഉണ്ട്. കാരണം ചേട്ടത്തിയുടെ കണ്ണ് അത്ര നല്ലതുമല്ല. ഇങ്ങനെയൊക്കെ പിടിവാശി അഹങ്കാരം. അപ്പോൾ അപ്പൻ ഓർത്തു, ആടെ കല്യാണം കഴിച്ചപ്പോഴെങ്കിലും ഇവള് കുറെ ഒതുങ്ങി ഉപവസിക്കുന്നുണ്ടല്ലോ, എന്നാ ആടെ മോളെ പ്രാർത്ഥിച്ചോ, പപ്പായ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന്. എനിക്ക് എഴുന്നേക്കാൻ പാടില്ല. ലാബാനങ്ങ് പോയി, യാക്കോബിനെ അറിയിച്ചില്ല. യാക്കോബ് ഈ വിഷയമൊന്നും അറിഞ്ഞില്ല. ഇവിടെ ഗൃഹം അടിച്ചു മാറ്റി ഒട്ട ഒട്ടകത്തോപ്പിനകത്തിട്ട് അതിന്റെ മേളിൽ അവൻ ഇരുന്ന് വായുവൊക്കെ ഇട്ട് ഇവൾ ആത്മാവിലാകുന്നേ. യാക്കോബ് പറഞ്ഞില്ല, പിള്ളേര് പറഞ്ഞില്ല. എന്ത് വിദഗ്ധമായിട്ട് അമ്മാമ്മ കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ കഴിവുള്ള സ്ത്രീകളുണ്ട്. നാട്ടുകാരും പറയും, ഇതുപോലെ കഴിവുള്ള ഒരു അമ്മാമ്മ ആ നല്ലതാണ്. ഒരു ദിവസം ദൈവം നിന്നെ പിടിക്കും, ഒരു ദിവസം പിടിക്കും. എന്തിനേറെ എഫ്രാത്തിലെത്താൻ അല്പദൂരമുള്ളപ്പോൾ റാഹേല് വഴിയരികിൽ വെച്ച് പ്രസവിക്കുക.
ഓടിച്ചെന്ന് പറഞ്ഞ ആ ഭാഗം വിടാം. അപ്പോൾ ഇവള് വഴിയരികെ വെച്ച് പ്രസവിച്ചു, ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. ബെനോനി, ദുഃഖത്തിന്റെ വേദനയുടെ കണ്ണുനീരിന്റെ പുത്രൻ. അവന്റെ അപ്പൻ അവന്റെ ബെന്യാമീൻ വലങ്കയുടെ പുത്രൻ എന്ന പേര് ഇട്ടത്. റാഹേല് വഴിയരികെ വെച്ച് മരിച്ചു. അവളെ അവിടെ അടക്കി. യാക്കോബ് ഒരു തൂണ് നിർത്തി ഓർമ്മയ്ക്ക്. ഇടയ്ക്ക് കയറി പറയാം, ഈ റേച്ചല് അല്ല റാഹേല് മരിച്ചതിനെ പറ്റി വേദപഠിതാക്കൾ ഇവരൊക്കെ നന്നായിട്ട് സാറുമൊക്കെ നന്നായിട്ട് ആ വിഷയമൊക്കെ അപഗ്രഥിച്ച് പഠിച്ച് പഠിപ്പിക്കുന്നവരുമാണ്. റേച്ചല് മരിച്ചതിനെ പറ്റി പറയുന്നത് ബ്ലഡ് നിന്നില്ല, ബ്ലഡ് പോയി മരിക്കുകയായിരുന്നു. അവിടെ ഒരു പദമുണ്ട്, കഠിന വേദന. അങ്ങനെ ഒരു പദമുണ്ട്, കഠിന വേദന. രണ്ടാമത്തുള്ളൊരു പദം ജീവൻ പോകുന്ന നേരത്ത്. നിങ്ങൾ എടുത്തെങ്കിലും ഒന്ന് വായിക്കാമോ? ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായത്തിന്റെ പതിനാറ് മുതലാന്ന് തോന്നുന്നു. ഒന്ന് വായിച്ചോ എടുത്തവരെ.
അവർ ബേഥേലിൽ നിന്ന് യാത്ര പുറപ്പെട്ടു.
ആ ആ മൈക്ക് ഇങ്ങോട്ടൊന്ന് കൊടുത്താട്ടെ ദൈവദാസനെ, ഇദ്ദേഹം മൈക്കിൽ കൂടെ ഒന്ന് വായിച്ചോട്ടെ.
എഫ്രാത്തയിൽ എത്തുവാൻ അല്പദൂരം
ആ ആ വായിച്ചോ.
അവർ ബേഥേലിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. എഫ്രാത്തയിൽ എത്തുവാൻ അല്പദൂരം മാത്രമുള്ളപ്പോൾ
എഫ്രാത്തയിലെത്തുവാൻ അല്പദൂരം മാത്രമുള്ളപ്പോൾ റാഹേൽ പ്രസവിച്ചു.
റാഹേൽ പ്രസവിച്ചു. പ്രസവിക്കുമ്പോൾ അവൾക്ക് കഠിന വേദനയുണ്ടായി.
ആ കഠിന വേദന, കഠിന വേദന, കഠിന വേദന. ആ അടുത്തത്
അങ്ങനെ പ്രസവത്തിൽ അവൾക്ക് കഠിന വേദനയായിരിക്കുമ്പോൾ സൂതികർമ്മിണി അവളോട്, ഭയപ്പെടേണ്ട, ഇതും ഒരു മകനായിരിക്കുമെന്ന് പറഞ്ഞു.
അടുത്തത് ആ ഭയപ്പെടേണ്ട, ഒരു മകനാ, ഒന്നുണ്ടല്ലോ യോസേഫ്, ഇതൊരു മോനാ. പിന്നെ ആ അടുത്ത വാക്യം.
എന്നാൽ അവൾ മരിച്ചുപോയി. ജീവൻ പോകുന്ന സമയം
ആ അതാ അതാ ജീവൻ പോകുന്ന സമയം എന്ന് പറഞ്ഞാൽ ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുക. കാരണം ജീവൻ രക്തത്തിലല്ലയോ, ജീവൻ രക്തത്തില. ജീവൻ പോകുന്ന സമയം ബ്ലഡ് നിൽക്കുന്നില്ല. ലാബാൻ കൂടാരത്തിൽ വന്ന് പരിശോധിക്കാൻ നേരത്തെ ഇവള് കള്ളം പറഞ്ഞു. നിങ്ങള് പരിജ്ഞാനവും അറിവും എന്നേക്കാൾ എന്നെ പറ്റി പറയുന്ന അയാൾക്ക് സ്റ്റാൻഡേർഡ് ഇല്ലെന്നാ. അത് സത്യമായ കാര്യമാണ്. നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ. ഇന്നാൾ ഒരാൾ പറഞ്ഞു, അയാളുടെ യോഗത്തിൽ നിന്ന് പോയി മുന്നിരിക്കുക, അയാൾ വിവരമുള്ളവനല്ല, വല്ലതും വിളിച്ച് പറയും. അതും ശരിയാ, ഞാൻ അംഗീകരിക്കുക ഇതെല്ലാം.
അപ്പം എനിക്ക് അങ്ങനെയൊക്കെയാ, നിങ്ങൾ അറിവും വിവരവും ഉള്ളവരാണല്ലോ. ഏത് വിഷയത്തിൽ ഇവള് കള്ളം പറഞ്ഞോ ആ വിഷയത്തിൽ ദൈവം പിടികൂടി.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ആമേൻ.
ഞാൻ വളരെ ഭയത്തോടായിരുന്നു പ്രസംഗിക്കുന്നത്. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് തിരുമേശ എടുക്കുന്ന ദൈവ പൈതൽ കള്ളം പറയരുത്. ജീവൻ പോകേണ്ടി വന്നാലും കള്ളം പറയരുത്. കള്ളം പറഞ്ഞാൽ ജീവൻ പോകാനും ബുദ്ധിമുട്ടാണ്. അപ്പൻ വന്നപ്പോ പറഞ്ഞു എനിക്ക് എഴുന്നേക്കാൻ പാടില്ലെന്ന്. അപ്പം വിശ്വസിച്ചു, ഭർത്താവും വിശ്വസിച്ചു, പിള്ളേരെയും വിശ്വസിപ്പിച്ചു. എന്ത് മിടുക്കിയാ അമ്മാമ്മ. സ്വയമായിട്ട് ഇങ്ങനെ ഇരുന്ന് പറഞ്ഞു, അയ്യോ എന്നെ പോലെ മിടുക്കുള്ളൊരു സഹോദരി. തന്നെ തനിക്കും അങ്ങനെ ചിന്ത ഉണ്ടാകും, പിന്നെ ഉണ്ടാകും, പിന്നെ തന്നെ തനിക്കും വളരെ ഓരോന്നുണ്ടാകുന്നു. ചിലപ്പോൾ ഭർത്താവും അഭിനന്ദിച്ച് കാണുമായിരിക്കാം പിന്നീട്, എന്നാലും എന്റെ റേച്ചലെ നീ എങ്ങനെ ഇത്ര വിദഗ്ധമായി, നിന്റെ അപ്പൻ എന്നെ കളിപ്പിച്ച അപ്പൻ, ആ അപ്പനെ നീ ഇവിടെ എല്ലാവരെയും കളിപ്പിക്കാം കേട്ടോ. സെൻട്രൽ പാസ്റ്ററെ കളിപ്പിക്കാം, ലോക്കൽ പാസ്റ്ററെ കളിപ്പിക്കാം, സെക്രട്ടറിയെ കളിപ്പിക്കാം, സെക്രട്ടറിക്ക് ട്രഷാറെ കളിപ്പിക്കാം, ട്രഷാറിനും സെക്രട്ടറിയും കൂടെ കമ്മിറ്റിക്കാരെ കളിപ്പിക്കാം, മൊത്തത്തിൽ എല്ലാവരെയും കളിപ്പിക്കാം, നാട്ടുകാരെ കളിപ്പിക്കാം, സഹോദരങ്ങളെ കളിപ്പിക്കാം, എല്ലാവരെയും കളിപ്പിക്കാം, കളിപ്പിക്കാം. കഴിവുണ്ടെന്നതൊക്കെയാ. ഒരു പുള്ളിയുണ്ട്,
ആമേൻ.
ഒടുവിൽ ഒരു പിടി കൂടും.
സ്തോത്രം.
ജീവനുള്ള ദൈവത്തിന്റെ കയ്യിൽ വീഴുന്നത് അത്ര ഭയങ്കരമാണ്, ഭയങ്കര മിടുക്കിയാ. സോദരി സമാജത്തിന്റെ പ്രസിഡന്റ് അമ്മാമ്മ. ഇവിടുത്തെ കാര്യമല്ലേ? ഒടുവിൽ പിടിച്ചു, ബ്ലഡ് നിൽക്കുന്നില്ല, അതാ ജീവൻ പോകുന്ന സമയം. അങ്ങനെ ചോദിച്ചാൽ മുമ്പേ വായിച്ചേ, വായിച്ചേ, ഒന്നുകൂടെ വായിച്ചു, ഒന്നുകൂടെ വായിച്ചു.
എന്നാൽ അവൾ മരിച്ചുപോയി ജീവൻ പോകുന്ന സമയം.
ജീവൻ പോകുന്ന സമയം ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുക, ബ്ലഡ് നിൽക്കുന്നില്ല. അപ്പൊ വന്നപ്പോ കള്ളം പറഞ്ഞു എനിക്ക് എഴുന്നേക്കാൻ പാടില്ല. ഏത് വിഷയത്തിൽ കള്ളം പറഞ്ഞോ ഏ വിഷയത്തിൽ ദൈവം പിടിച്ചു.
ഹല്ലേലൂയ.
പി വൈ സി അല്ലേ?
അതെ.
ആ പി വൈ സിയുടെ ബഹുമാനപ്പെട്ടവരോടെല്ലാം എനിക്ക് പറയാനുള്ള സന്ദേശത്തിൽ പ്രധാന സന്ദേശം കള്ളം പറയരുത്.
ആമേൻ.
നിങ്ങൾ കള്ളം പറഞ്ഞെന്നോ പറയുമെന്നല്ല, ഞാൻ വന്നതിന്റെ വെളിച്ചത്തിൽ പറഞ്ഞു. സത്യമേ സംസാരിക്കാവൂ. ചില സന്ദർഭത്തിൽ സത്യം പറഞ്ഞാൽ പ്രശ്നമാണെങ്കിൽ മൗനമായിട്ടിരുന്നേക്കണം, എന്നാലും കള്ളം പറയരുത്.
ആമേൻ.
നിങ്ങൾ യോജിക്കുമോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചില സന്ദർഭത്തിൽ സത്യം പറയത്തില്ല, എന്നാ കള്ളവും പറയുകയില്ല. അതെങ്ങനെയാന്നായിരിക്കുമല്ലേ? ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ ഞാന് എന്നെ വിളിച്ചത് ഡെന്നി ഡെന്നിസ് ഞാൻ എന്ത് ചെയ്യാ, വെളി പോയോ? ആ വെള്ളിലാന്നെങ്കിലും ഉണ്ടല്ലോ, മതി. അപ്പം അദ്ദേഹം എന്നോട് ചോദിച്ചു, ഇപ്പൊ എവിടായി? അപ്പം നേരത്തെ ഞങ്ങളൊരു ധാരണ ഉണ്ടായിരുന്നു, ഒരു ഏഴരയ്ക്ക് എനിക്ക് മൈക്ക് തരണം, അതിന് മുമ്പെല്ലാം ക്രമീകരിച്ചോണം. അപ്പം വണ്ടി ഓടി വന്നപ്പോ എന്നോട് ചോദിച്ചു, എവിടായി? ഞാൻ സത്യം പറഞ്ഞുമില്ല, എന്നാ കള്ളവും പറഞ്ഞില്ല.
വന്നോണ്ടിരിക്കുക വന്നോണ്ടിരിക്കുക.
ഏ അങ്ങനെയല്ല പറഞ്ഞേ. ഇപ്പൊ എവിടായി? ഞാൻ പറഞ്ഞു, ഞാൻ അങ്കമാലി കഴിഞ്ഞു, പക്ഷെ ഞാൻ കൊടകര കഴിഞ്ഞു. അങ്കമാലി കഴിഞ്ഞല്ലേ കൊടകര?
അതെ.
ആ, കള്ളം പറഞ്ഞോ? സത്യമല്ലേ പറഞ്ഞേ?
ഉം.
കൊടകരയാണ് പറഞ്ഞാൽ നിങ്ങൾ പിന്നെ കണക്ക് കൂട്ടും, അവിടുന്ന് ഇത്ര മിനിറ്റ്.
ഇവിടെ എത്താൻ
അപ്പൊ അഥവാ ഇടയ്ക്ക് ഒരു ബ്ലോക്കോ പ്രയാസമോ വന്നാൽ വീണ്ടും ഇവിടുന്ന് വിളി വരും.
വരും.
പാസ് മുമ്പേ കൊടകരയാന്ന് പറഞ്ഞിട്ട് പിന്നെ വരേണ്ട സമയം പിന്നെ ഞാൻ വീണ്ടും വിശദീകരിച്ചാൽ അത് ടോളിന്റെ അവിടെ ഒത്തിരി പെട്ടുപോയി, അതെങ്ങനെ പെട്ടു, പിന്നെ അതെല്ലാം
കഴിഞ്ഞു പറയണം.
നിങ്ങൾ എന്നെ തുറച്ചു നോക്കുന്നേ. കള്ളം പറയരുത്, സത്യമേ സംസാരിക്കാവൂ. എന്നാൽ ചില സന്ദർഭത്തിൽ സത്യം പറഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ചില വേളകളിലും ഉണ്ട്. അപ്പം എന്നാൽ കള്ളം പറയരുത്. ഞങ്ങളുടെ ഒരു അച്ചായനെ ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇരിക്കുമ്പം, ഇന്നിങ്ങനെ ശാന്തമായിട്ടാ ചില കാര്യം പറയുന്നത് കേട്ടോ, അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇരിക്കുമ്പം വേറൊരു വാത്സല്യ പിതാവ് അവിടെ വന്ന് രാവിലെ, പുള്ളി അല്പം രൂക്ഷമായിട്ടാ വന്ന, നാട്ടിലെ ഒരു പ്രമാണിയും കൂടാ. പുള്ളി ഇങ്ങോട്ട് വന്നേച്ച് പറഞ്ഞു, ഞാനും ആ വീട്ടിലെ ഉടമസ്ഥൻ അച്ചാനും തിണ്ണയിലിരിക്കാൻ സിറ്റ് പൊട്ടി. വന്ന പുള്ളി പറഞ്ഞു, കുഞ്ഞുമോനെ സത്യം പറയരുത്. അയ്യോ. അപ്പൊ വീട്ടുകാരൻ ചോദിച്ചു, രാവിലെ ഇതാണോ വന്ന് പറയുന്നേ? കുഞ്ഞുമോനെ സത്യം പറയരുത്. ഞാനും അന്തം വിട്ടു പോയി, ഇയാളെന്നെ ഇങ്ങനെ. അപ്പം വീട്ടുകാരൻ പറഞ്ഞ് ശാന്തമാണ്, ഇരിക്കും ഇരിക്കും, എന്നാ കാര്യം എന്നാ? ആ, അപ്പൊ പുള്ളി വിശദീകരിച്ചു.
അദ്ദേഹം നാട്ടിലെ ഒരു ചെറിയ പ്രമാണിയാണ്. അദ്ദേഹത്തിന്റെ പുരയിടമൊക്കെ ആറിനോട് തീർന്നു. അപ്പം ആറ്റുതീരത്തെ തെങ്ങ് ആറ്റിലോട്ട് ചാഞ്ഞി നിൽപ്പുണ്ട്. നല്ല കാവലമാണ്, വർഷങ്ങൾക്ക് മുമ്പാണ്. ഇഷ്ടം പോലെ തേങ്ങയുണ്ട്. അപ്പൊ കുട്ടനാട്ടിൽ വന്നിട്ടുള്ളവർക്കറിയാം, തേങ്ങ അതിന്റെ ചുമതലപ്പെട്ടവർ കയറി വെട്ടിയിടുമ്പോ ആറ്റ് വീഴും. ഒഴുക്കുള്ള സമയമാണെങ്കിൽ പെട്ടെന്ന് ഒഴുകിയാണ് പോകും. അതുകൊണ്ട് രണ്ടു പേര് വള്ളവുമായിട്ട് അവിടെ കാണും. തേങ്ങാക്കൊല വെട്ടി വെള്ളത്തിലിട്ടോടനെ വള്ളത്തിൽ ചെന്ന് എടുത്ത് വള്ളത്തിലോട്ട് ഇല്ലേ ഒഴുകി പോകും. അപ്പൊ ഇദ്ദേഹം തെങ്ങും പുരയിടം കൂടുതലുള്ളയാളാണ്. അപ്പൊ ഇദ്ദേഹം തെങ്ങേ കയറുന്ന ആൾക്കാരെ ഒത്തിരി ഉള്ളത് കൊണ്ട് അഞ്ചു പേരും അതിന്റെ വേലക്കാരെയും കൂടെ പറഞ്ഞു നാളെ രാവിലെ വരണം. അവരഞ്ചു പേരും ഇത് പറക്കാനും എടുക്കാനും ഒരു അഞ്ചെട്ട് പേര് വീട്ടിൽ വന്നു. രാവിലെ വന്നപ്പം വള്ളം മേടിക്കണം, പുള്ളിയുടെ വള്ളം പണിയാ. അപ്പം ആറിനക്കരെ വേറൊരു പ്രമാണിയുണ്ട്, പുള്ളിക്ക് വള്ളമുണ്ട്. അപ്പൊ ഇദ്ദേഹം ഇതുപോലെ രണ്ടാം മുട്ടുമൊക്കെ ഇട്ട് വടിയൊക്കെ പിടിച്ച് ഒരു പ്രമാണിയാണ്. കടത്ത് കയറി അക്കരെ ചെന്നു മറ്റേ വീട്ടുകാരന്റെ വീട്ടിൽ വള്ളത്തിന്. അപ്പൊ കടത്തിൽ നിന്നപ്പം വേറൊരാൾ ചോദിച്ചു, കറിയാച്ചൻ എങ്ങോട്ട് പോകുന്നു? ഉടനെ പുള്ളി സത്യം പറഞ്ഞു, അത് തേങ്ങ ഇടാൻ അഞ്ചെട്ട് പേര് വരും, നമ്മുടെ വള്ളം പണിക്ക് കയറ്റി നെയ്യ് തേച്ച് വെച്ചിരിക്കുക. അതുകൊണ്ട് ഒരു വീട്ടുപേര് പറഞ്ഞേച്ച് പറഞ്ഞു, അവിടുത്തെ തമ്പക വള്ളം മേടിക്കാൻ പോവുക. ഓ ഇത് പറഞ്ഞേച്ച് കടത്തിറങ്ങിയപ്പം ഇയാൾ നാട്ടിലെ പ്രമാണിയായതുകൊണ്ട് വേറെ ഒന്ന് രണ്ട് പേരോട് സംസാരിക്കേണ്ട സമയം ഉണ്ടായിരുന്നു. സംസാരിച്ചു. സംസാരിച്ച ഇദ്ദേഹം ആ വള്ളം ഉടമസ്ഥന്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞു, തേച്ചാ ആ വള്ളം ഇങ്ങോട്ട് തരണം. ഉടനെ വീട്ടുകാരൻ പറഞ്ഞു, അഞ്ച് മിനിറ്റ് മുമ്പ് ഇന്നയാള് വള്ളമായിട്ട് പോയത്. ചാക്കോച്ചനോട് ഒരു പിള്ളേരുടെ ഭാഷ പറഞ്ഞൊരു പണി കൊടുത്തതാണ്. വള്ളത്തെ വെച്ച് പറഞ്ഞല്ലോ, അവനാ ചെന്ന് വള്ളം മേടിച്ചോണ്ട്. ചുരുക്കി പറഞ്ഞ വള്ളമില്ല. അയാൾ തിരിച്ച് ഇക്കരെ വന്നപ്പം ഈ പണികാരൻ അഞ്ചെട്ടെണ്ണം നിൽക്കുക. അന്നത്തെ തേങ്ങ ഇടാനൊക്കത്തില്ല. അവർക്ക് അന്നത്തെ കൂലിയും കൊടുത്തു, ചാപ്പാട് കൊടുത്തു, പറഞ്ഞു വിട്ടേച്ച് പറഞ്ഞു നാളെ വന്നാ മതിയെന്ന്. അത് കഴിഞ്ഞേച്ച് വരുന്ന വഴിയാ ഞാനും പുള്ളി ഇരിക്കുമ്പോൾ ആ പുള്ളി ഇതിന്റെ രൂക്ഷത എന്ന് പറഞ്ഞ സത്യം പറയരുതെന്ന് പറഞ്ഞു. അവനോട് സത്യം പറഞ്ഞത് കൊണ്ടല്ലേ എന്ത് നഷ്ടമുണ്ടായി. അത് പുള്ളിയുടെ വാദമാണ്. ഞാൻ പറയും സത്യമേ പറയാവൂ, ചിലപ്പോ അത് എല്ലാവരോടും പറയാൻ പറ്റത്തില്ല, എന്നാലും കള്ളം പറയരുത്. നമുക്ക് ആ ഭാഗം വിട്ടേക്കാം. ദൈവദാസന്മാരോടും ദൈവമക്കളോടും എന്നെ കേൾക്കുന്ന ബഹുമാനിയായ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, ചില വിഷയത്തിൽ തടിതപ്പാൻ, തടികൂടാൻ, രക്ഷപ്പെടാൻ നമ്മൾ ചിലപ്പോ കള്ളം പറഞ്ഞിട്ടുണ്ടില്ലെന്നൊന്നും പറയുന്നില്ല. അതൊക്കെ തെറ്റിപ്പോയി. ഇനി നമുക്ക് ആയുസ്സും ആരോഗ്യമൊക്കെ അവസരം ദൈവം തന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ കള്ളം പറയരുത്.
ഹല്ലേലൂയ.
സത്യം വിൽക്കുകയല്ല, സത്യം എന്റെ കുഞ്ഞുങ്ങൾ സത്യത്തിൽ നടക്കുന്നു.
നടക്കും.
ആ സത്യം യേശുക്രിസ്തുവാണ്.
ആമേൻ.
യേശുക്രിസ്തുവിൽ നടക്കുക. അപ്പോൾ തന്നെ സത്യമേ സംസാരിക്കൂ. റേച്ചൽ കള്ളം പറഞ്ഞു, എഴുന്നേക്കാൻ പാടില്ല. ഏത് വിഷയത്തിൽ കള്ളം പറഞ്ഞു ആ വിഷയത്തിൽ ദൈവം പിടികൂടി.
ആമേൻ.
പറഞ്ഞത് വഴിയരികെ അടക്കി. അവിടെ സ്ഥലത്തിന്റെ പേരുണ്ട്, എങ്ങനെ? എഫ്രാത്ത.
എഫ്രാത്ത പോകുന്ന വഴി നടക്കുന്നു.
ആ വഴിയരികെ, വഴിയരികെ. എഫ്രാത്ത ആരാന്ന് ചോദിച്ചാൽ കാലേബ് രണ്ടാമത് കല്യാണം കഴിച്ച സഹോദരിയാണ്. ഏ ഇങ്ങനെ കല്യാണം കേസ് മാത്രമേ പറയുവാണെന്നാലും
ആയിരത്തി ഓർമ്മയില്ല.
ആ കാലേബ് ഏതാണ്? യെഫുന്നയുടെ മകൻ കാലേബുണ്ട്, ഹെസ്രോന്റെ മകൻ കാലേബുമുണ്ട്.
കാലേബ്.
മകാകൂടെ ഒരു കാലേബുണ്ട്. കാലേബും യോശുവയും പറ്റി നിന്നപ്പോൾ ആയിക്കോട്ടെ, പറ്റിക്കോ. യഹൂദയുടെ പിന്തലമുറക്കാരൻ കാലേബ്. ആ കാലേബിന്റെ ആദ്യത്തെ ഭാര്യ അസൂബ. അസൂബായിക്ക് രണ്ട് മൂന്ന് പിള്ളേര് ജനിച്ചു. അവളങ്ങ് എന്റെ ഭാഷ കേട്ടോ ചത്തുപോയി. അവള് മരിച്ചപ്പോൾ കാലേബ് വീണ്ടും വിവാഹം കഴിച്ച സഹോദരിയാണ് എഫ്രാത്ത. എഫ്രാത്തയും മരിച്ചു. കാലേബ് എഫ്രാത്ത എന്ന സ്ഥലത്തിന് പേരുമൊക്കെ ഇട്ടു. അതാ എഫ്രാത്ത. ഞാൻ ആ ചരിത്രത്തിലോട്ട് ഇപ്പൊ പോകുന്നില്ല, നിങ്ങളുടെ ഇരിപ്പ് കണ്ടിട്ട് പോകാനും തോന്നുന്നില്ല. വെറുതെ എന്തിനാ? റാഹേൽ അവിടെ വെച്ചാ മരിക്കുന്നത്. അവളെ വഴിയരികെ അടക്കി. മക്പേലായി ചെന്ന് ചേരുവാൻ സാധിച്ചില്ല. ഏതാണ്ട് അല്പദൂരം സാർ അവിടെയൊക്കെ പോയിട്ട് വന്നതാ. പോയില്ലയോ?
പുതിയ പോയി.
അവിടെ എന്നാ ഞാനും ഉണ്ട്. ഈ പോയിട്ട് വന്നിട്ടുള്ളവരൊക്കെ പറഞ്ഞ് ഞാനും കേട്ടിട്ടുണ്ട്, നിങ്ങളും വായിച്ചുമൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളവരാ. അധികം ദൂരമില്ല. അധികം ദൂരെ എത്തുന്നതിന് മുമ്പ് മരിച്ചു. അവിടെ നടക്കി. മക്പേലായി ചെല്ലാൻ ഒത്തില്ല. അബ്രഹാം ഹിത്യരോട് വിലയ്ക്ക് വാങ്ങിയ സ്ഥലമാ ആ ആ നിലവും ഗുഹയും. അബ്രഹാമിനെ അവിടെ അടക്കി, സാറായി അവിടെ അടക്കി, ഇസഹാക്കിനെ അവിടെ അടക്കി, റിബേക്കായി അവിടെ അടക്കി, യാക്കോബിനെ അവിടെ അടക്കി, ലേയാവെ അവിടെ അടക്കി. പക്ഷെ റാഹേലിനെ അടക്കാനൊത്തില്ല. അല്പദൂരം എന്നാ കൊടുത്തേക്കുന്നത്. അങ്ങനെ ചോദിച്ചാ അല്പ ഏ?